വർഷം 1988. മമ്മൂട്ടിയെ നായകനാക്കി I V Sasi സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥയ്ക്ക് ലോഹിതദാസ് നൽകിയ പേര് കിരീടം എന്നായിരുന്നു. റഹ്മാനും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. കിരീടം എന്ന പേരിനോട് മറ്റെല്ലാവർക്കും താൽപര്യമുണ്ടായിരുന്നുവെങ്കിലും സംവിധായകൻ മാത്രം എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇക്കാര്യവും പറഞ്ഞ് കടുത്ത അഭിപ്രായ ഭിന്നതയാണ് ലോഹിതദാസും I V ശശിയും തമ്മിൽ ഉണ്ടായിരുന്നത്. ഒടുവിൽ I V ശശിയുടെ വാശിക്ക് ലോഹിതദാസ് വഴങ്ങി. അങ്ങനെ സിനിമയുടെ പേര് മുക്തി എന്നാക്കി മാറ്റി. ഈ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് സിബി മലയിൽ ലോഹിതദാസിനെ സന്ദർശിക്കുന്നത്. I V ശശിയുടെ പടത്തിന്റെ പേര് മാറ്റേണ്ടി വന്നത് ലോഹിതദാസ് വിഷമത്തോടെ വിവരിച്ചു. ആ സമയത്ത് സിബി ലോഹി കൂട്ടുകെട്ടിന്റെ മോഹൻലാൽ ചിത്രത്തിന് പേരിട്ടിരുന്നില്ല. ആ സിനിമയ്ക്ക് കിരീടം എന്ന പേര് എന്തുകൊണ്ടും യോജിക്കുമെന്ന് സിബി അഭിപ്രായപ്പെട്ടു. ആലോചിച്ചപ്പോൾ ലോഹിക്കും ശരിയെന്ന് തോന്നി. അങ്ങനെ കിരീടം എന്ന ടൈറ്റിലിൽ സേതുമാധവന്റെ കഥ പറഞ്ഞുകൊണ്ട് സിബി ലോഹി കൂട്ടുകെട്ടിൽ മോഹൻലാലിനെ നായകനാക്കി കിരീടം എന്ന സിനിമ സംഭവിച്ചു.